ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ മലയാളികളുടെ മനസ്സ് കീഴടക്കിയ Lulu group chairman M A Yusuf അലിക്ക് വേറിട്ട പിറന്നാൾ സമ്മാനം. അദ്ദേഹത്തിന്റെ തന്നെ ട്രസ്റ്റിൽ ഒരുങ്ങുന്ന സ്കൂളിലെ വിദ്യാർത്ഥി കൂട്ടായ്മയാണ് ഇത്തരത്തിലൊരു സമ്മാനം ഒരുക്കിയത്. നാട്ടിക ലെമർ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥി കൂട്ടായ്മ സ്കൂൾ സ്ഥാപകനായ എം എ യൂസഫ് അലിയുടെ വഴി തന്നെ തെരഞ്ഞെടുത്തു. എല്ലാ വർഷവും യൂസഫ് അലിയുടെ ജന്മദിനമായ നവംബർ പതിനഞ്ചിന് സദ്യയോടെ വിപുലമായ ആഘോഷ പരിപാടികളും കലാപരിപാടികളുമാണ് നടത്താറുള്ളത്. എന്നാൽ ഇക്കുറി സ്കൂൾ സ്ഥാപകന്റെ ജന്മദിനം വേറിട്ടതാക്കാമെന്ന് വിദ്യാർത്ഥികളും സ്കൂൾ മാനേജ്മെന്റും തീരുമാനമെടുക്കുകയായിരുന്നു. ഇതോടെ സ്കൂളിലെ തന്നെ കിടപ്പാടമില്ലാതെ ബുദ്ധിമുട്ടുന്ന മൂന്ന് ജീവനക്കാരെ കണ്ടെത്തുകയും അവർക്ക് വീട് വെച്ച് നൽകാനുള്ള തീരുമാനത്തിലെത്തുകയും ചെയ്തു. വിവിധ പരിപാടികളിലൂടെ വിദ്യാർത്ഥി ക്ലബ്ബ് വഴി കുട്ടികൾ തന്നെ ശേഖരിച്ച തുകയാണ് ഈ സത്കർമ്മത്തിനായി അവർ മാറ്റിവെച്ചത്. കുട്ടികളുടെ ഈ പ്രയത്നത്തിന് എല്ലാ പിന്തുണയും നൽകി അധ്യാപകരും സ്കൂൾ മാനേജ്മെന്റും ഒപ്പം കൂടി. നാട്ടിക സ്വദേശികളായ സ്കൂൾ ജീവനക്കാരായ അംബിക, രജിത, രത്നവല്ലി എന്നിവർക്കാണ് കൊച്ചു കൂട്ടുകാർ വീടൊരുക്കുന്നത്. ഇതിൽ ഒരാൾക്ക് വീട് പൂർണ്ണമായും നിർമ്മിച്ചു നൽകുമെന്നും ഭാഗികമായ നിർമ്മാണം പൂർത്തിയാക്കിയ രണ്ട് വീടുകളുടെ തുടർ നിർമ്മാണം ഏറ്റെടുക്കുമെന്നും സ്കൂൾ അധികൃതർ അറിയിച്ചു. ശിശുദിനത്തിന്റെയും സ്കൂൾ സ്ഥാപകനും ലുലു ഗ്രൂപ്പ് ചെയർമാനുമായ എം എ യൂസഫ് അലിയുടെ പിറന്നാളിനോടനുബന്ധിച്ച് നടന്ന ആഘോഷ പരിപാടികളിലായിരുന്നു പ്രഖ്യാപനം. ആഘോഷ പരിപാടികൾ ഗാനരചയിതാവും കഥാകൃത്തുമായ എം ഡി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മനുഷ്യസ്നേഹപരമായ ഇടപെടലിന് എടുത്തുകാട്ടാൻ പറ്റിയ ആൾരൂപമാണ് എം എ യൂസഫ് അലി എന്ന് അദ്ദേഹം പറഞ്ഞു.
യൂസഫലിക്കായുടെ അദ്ദേഹം ലോകം മുഴുവൻ തറവാടാക്കിയിരിക്കുകയാണ്. കണ്ടില്ലേ? അദ്ദേഹത്തിൻ്റെതായ ഒരു വീക്ഷണത്തിൽ കൂടെ ഈ ലോകം മുഴുവൻ പിടിച്ചടക്കിയ നാട്ടികയിലെ ഒരു നല്ല മനുഷ്യൻ. ലളിതമായ ജീവിതം, ലളിതമായ സങ്കല്പങ്ങൾ, ഇതൊക്കെ വെച്ച് ജീവിച്ച ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നല്ല മനുഷ്യൻ. ആ മനുഷ്യന്റെ ആത്മാവ് ഇപ്പൊ നമ്മുടെ കൂടെ ഉണ്ട്. അദ്ദേഹം ഇവിടെ ഇല്ല, അദ്ദേഹം ഇപ്പൊ ഗൾഫില് അല്ലെങ്കിൽ വേറൊരു വിദേശത്തായിരിക്കും. പക്ഷെ ഈ അദ്ദേഹത്തിന്റെ സതീർത്ഥ്യൻ ഇപ്പൊ സംസാരിച്ചല്ലോ, അദ്ദേഹത്തിന്റെ പിറന്നാളും ഞാൻ ആ രഹസ്യം പുറത്തു വിട്ടു നേരത്തെ, ഇക്കായുടെ പിറന്നാളും ഒരേ ദിവസമാണ്. അപ്പൊ ആ സതീർത്ഥ്യൻ പറഞ്ഞ കഥകളി കൂടെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എത്രയോ ഗ്രേറ്റ് ആണ്, എത്രയോ മഹത്താണ് അദ്ദേഹത്തിന്റെ പാരമ്പര്യം.
ആഘോഷ പരിപാടികളിൽ Perspective Trust Secretary K K Abdul Latheef, Treasurer E A Haris, Manager Muhammad Ali, Lemur Public School Principal Gaini Michael തുടങ്ങിയവർ പ്രസംഗിച്ചു. അമ്മാവന്റെ ഉടമസ്ഥതയിലുള്ള എം കെ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൽ തുടങ്ങിയ യൂസഫ് അലിയുടെ യാത്ര ഇന്ന് ലോകമെമ്പാടുമുള്ള ഏറ്റവും വലിയ റീറ്റെയിൽ ശൃംഖലകളിൽ ഒന്നായ ലുലു ഗ്രൂപ്പ് ഇന്റർനാഷണലിന്റെ അമരത്തേക്ക് അദ്ദേഹത്തെ എത്തിച്ചു. കഠിനാധ്വാനവും ദീർഘവീക്ഷണവും കൈമുതലാക്കിയ യൂസഫ് അലി ലുലു ഗ്രൂപ്പിനെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തി. ഗൾഫ് രാജ്യങ്ങളിലും ഇന്ത്യയിലും മാത്രമല്ല, യു എസ്, യൂറോപ്പ്, ഏഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലായി ഇരുന്നൂറ്റി അൻപതിലധികം ഹൈപ്പർ മാർക്കറ്റുകളും ഷോപ്പിംഗ് മാളുകളും ലുലു ഗ്രൂപ്പിനുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾക്ക്, പ്രത്യേകിച്ച് ആയിരക്കണക്കിന് മലയാളികൾക്ക് ജോലി നൽകുന്ന ഒരു വലിയ സ്ഥാപനമായി ലുലു വളർന്നിരിക്കുന്നു. രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച, ലോകം ആദരിക്കുന്ന ഈ മലയാളി വ്യവസായിക്ക് എഴുപത് വയസ്സ് തികയുമ്പോൾ അദ്ദേഹത്തിന്റെ ഇനിയുള്ള ജീവിതം എല്ലാ ഐശ്വര്യങ്ങളാലും നിറയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. News desk Karma News.